നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. 2025 July മാസം 18-ാം തീയതി വെള്ളിയാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവയ്ക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, 2025 ജൂലൈ മാസം 18-ാം തീയതി വെള്ളിയാഴ്ച ദിവസം 27 നക്ഷത്ര ജാതകരിൽപ്പെട്ട കുറേ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ധനനേട്ടം, കാര്യവിജയം, ജീവിതാഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. ഓരോ ദിവസവും ഇങ്ങനെ ഓരോരോ നാളുകാർക്കും ജീവിതാഭിവൃദ്ധി ഉണ്ടാകും. അപ്പോൾ ജ്യോതിഷം ഏതൊക്കെ നാളുകാർക്കാണെന്ന് ഓരോ ദിവസവും ജീവിതാഭിവൃദ്ധി, കാര്യവിജയം, ധനനേട്ടമൊക്കെ ഉണ്ടാകുക എന്നുള്ളത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതാണ് ഞാൻ പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ഷെയർ ചെയ്യാൻ മടിക്കരുത്. അതുപോലെ തന്നെ നല്ല നല്ല കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തി മഹാദേവൻ്റെ അനുഗ്രഹവും ഏറ്റുവാങ്ങുക എന്നുള്ളതും കൂടി ഞാൻ പറയുന്നു. അപ്പോൾ വിഷയത്തിലേക്ക് കടക്കാം. 2025 ജൂലൈ മാസം 18-ാം തീയതി വെള്ളിയാഴ്ച ദിവസം മലയാള രീതിയിൽ പറയുമ്പോൾ കർക്കിടക മാസം 2-ാം തീയതിയാണ്. രാമായണ പാരായണവുമൊക്കെയായിട്ട് ഈ കർക്കിടക മാസം കഴിച്ചു കൂട്ടണമെന്നുള്ളതായിരുന്നു പഴയ ഒരു സങ്കല്പം. തുള്ളി തോരാത്ത മഴ പെയ്യുന്നൊരു കാലമാണല്ലോ കർക്കിടക മാസം. ആ സമയത്ത് ജോലിക്കും വേലയ്ക്കും ഒന്നും പോകാൻ പറ്റാതെ, കൃഷികാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാതെ വീട്ടിൽ സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ രാമായണമൊക്കെ വായിച്ച് അങ്ങനെ ഒരു മാസക്കാലം കഴിയണമെന്നുള്ളതായിരുന്നു പഴയ കാലത്തെ ഒരു രീതി. എന്നാൽ ഇന്നിപ്പോൾ എല്ലാവരും തിരക്കിലാണ്. എല്ലാവരും ജോലിയുമായി ബന്ധപ്പെട്ടിട്ട് ദൂരദേശങ്ങളിലും ദൂരത്തും ചാരത്തുമൊക്കെ ആയിട്ടാണ് ആൾക്കാരൊക്കെ കഴിയുന്നത്. അപ്പോൾ അവർക്ക് പലർക്കും ഇതിനൊന്നും സമയം കിട്ടുന്ന ഒരു കാലമല്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും രാമായണമൊന്നും വായിക്കണമെന്നില്ല. അതുപോലെ ജീവിതത്തിൽ വിശ്രമത്തിൻ്റെ വേളയിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരൊക്കെ മാത്രം രാമായണമൊക്കെ വായിച്ച് അങ്ങനെ ഇരിക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു പ്രത്യേകത. അപ്പോൾ 2025 ജൂലൈ മാസം 18-ാം തീയതി വെള്ളിയാഴ്ച ദിവസം മലയാള രീതിയിൽ പറയുമ്പോൾ കർക്കിടക മാസം 2-ാം തീയതിയാണ്. ഇന്ത്യൻ രീതിയിൽ പറയുമ്പോൾ ആഷാഢ മാസം 27-ാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ 6 മണി 15 മിനിറ്റ്, അസ്തമയം വൈകുന്നേരം 6 മണി 41 മിനിറ്റിന്. ഉദയാൽപരം തീയതി അഷ്ടമി തീയതിയാണ്. അഷ്ടമി തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണി 1 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. ഉദയാൽപരം നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രം വെള്ളിയാഴ്ച പുലർച്ചെ 3 മണി 41 മിനിറ്റിന് ആരംഭിച്ച് ശനിയാഴ്ച പുലർച്ചെ 2 മണി 15 മിനിറ്റിന് അവസാനിക്കുന്നു. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ അശ്വതി നക്ഷത്ര ജാതകരാണ്. മേടക്കുറിൽപ്പെട്ട അശ്വതി നക്ഷത്ര ജാതകരാണ്. വെള്ളിയാഴ്ച പുലർച്ചെ 3 മണി 41 മിനിറ്റിന് അശ്വതി നക്ഷത്രം ആരംഭിക്കുന്നു. അശ്വതി നക്ഷത്രം അവസാനിക്കുന്നത് ശനിയാഴ്ച പുലർച്ചെ 2 മണി 15 മിനിറ്റിനാണ്. പുലർച്ചെ എന്ന് പറയാൻ പറ്റത്തില്ല, അല്ല ഉറക്കത്തിൻ്റെ സമയമാണ്.
അപ്പോൾ വെള്ളിയാഴ്ച അർദ്ധരാത്രി 12 മണി കഴിഞ്ഞുള്ള 2 മണി 15 മിനിറ്റ് സമയമാണ്. അതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അശ്വതി നക്ഷത്രപ്രകാരമാണ് വെള്ളിയാഴ്ച ദിവസം 27 നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ അനുകൂലവും പ്രതികൂലവുമായ അനുഭവങ്ങൾ ഉണ്ടാകുക, അല്ലെങ്കിൽ സാധാരണ ജീവിതാനുഭവങ്ങൾ ഉണ്ടാകുക. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് അനുകൂലമായ, ഉത്തമമായ, ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് ആദ്യം പറഞ്ഞു തരാം. രേവതി, അവിട്ടം, പൂരുരുട്ടാതി, ആയില്യം, മകം, മൂലം, പൂരാടം ഇത്രയും നാളുകാർക്ക് ജീവിതത്തിൽ നേട്ടങ്ങളൊക്കെ വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളതാണ് ജ്യോതിഷത്തിൻ്റെ അഭിപ്രായം. അപ്പോൾ ഈ വെള്ളിയാഴ്ച ദിവസം രേവതി, അവിട്ടം, പൂരുട്ടാതി, ആയില്യം, മകം, മൂലം, പൂരാടം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. നല്ല ജീവിതാനുഭവങ്ങൾ, കാര്യവിജയം, ധനനേട്ടം, ജീവിതാഭിവൃദ്ധിയൊക്കെ ഈ നാളുകാർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഈ വെള്ളിയാഴ്ച ദിവസം അശ്വതി നക്ഷത്രം പ്രതികൂലമായി സ്വാധീനിച്ച് പ്രതികൂലമായ ജീവിതാനുഭവങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ള നാളുകാർ ഏതൊക്കെയാണ്? ചതയം, ഉത്രട്ടാതി, തിരുവോണം, അതുപോലെ കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ, അത്തം, ചിത്തിര 2 പാദം നാളുകാർക്കും പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഏതെങ്കിലും വിധത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണെന്നുള്ള അറിവോടുകൂടി ജീവിക്കുക. അപ്പോൾ അങ്ങനെ മുൻകരുതലെടുത്ത് ജീവിച്ചാൽ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലുമൊക്കെ അനായാസം രക്ഷപ്പെട്ട് ജീവിതം നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും. അലസതയോടുകൂടി ഇതൊന്നും വകവെക്കാതെ ജീവിച്ചാൽ മനസ്വസ്ഥത ഇല്ലാതാകും. ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെന്നാണ് ജ്യോതിഷത്തിൻ്റെ അഭിപ്രായം. ബാക്കിയുള്ള നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കുമെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും വെള്ളിയാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. വെള്ളിയാഴ്ച ദിവസം രാവിലെ 6 മണി 15 മിനിറ്റ് മുതൽ 7 മണി 45 മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് 9 മണി 15 മിനിറ്റ് മുതൽ 10:45 വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് 11 മണി 36 മിനിറ്റ് മുതൽ ഉച്ചകഴിഞ്ഞ് 1 മണി 45 മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. വീണ്ടും 3 മണി 15 മിനിറ്റ് മുതൽ 5 മണി 15 മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. അപ്പോൾ ഈ സമയമൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്ത് ജീവിത വിജയം നേടുക എന്ന് ജ്യോതിഷം ഓർപ്പിക്കുന്നു. ഇനിയും സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. തീയതി 18 ഒറ്റ സംഖ്യയാക്കുമ്പോൾ 9 വരും. ഏതൊരു മാസത്തെയും 18, ഏതൊരു മാസത്തെയും 9, 18, 27 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായൊരു ദിവസമാണ്. കൂടുതൽ ഉത്തമമായ ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ: നീല, ചുവപ്പ്, റോസ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ അവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A, I, J, Q, Y എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ വെള്ളിയാഴ്ച ദിവസം 2025 ജൂലൈ മാസം 18-ാം തീയതി വെള്ളിയാഴ്ച ദിവസം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നാണ് സംഖ്യാജ്യോതിഷം അവകാശപ്പെടുന്നത്. അപ്പോൾ സംഖ്യാജ്യോതിഷത്തിൽ വിശ്വാസമുള്ളവർ ഇക്കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞ് ഈ അധ്യായം അവസാനിപ്പിക്കാം. ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കാണ് വെള്ളിയാഴ്ച ദിവസം വന്നു ചേരുക എന്നുള്ളതാണ് പറഞ്ഞു തരാൻ പോകുന്നത്.
ഈ വെള്ളിയാഴ്ച ദിവസം അശ്വതി നക്ഷത്രത്തിന്റെ അനുകൂലമായ സ്വാധീനം കൊണ്ട് ധനപരമായിട്ടുള്ള നേട്ടം വന്നിരുന്ന നാളുകാർ രേവതി, മൂലം, തിരുവോണം, പൂരുട്ടാതി, അശ്വതി, രോഹിണി, പുണർതം, മകം, അത്തം, വിശാഖം. അപ്പോൾ ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. അപ്പോൾ രേവതി, മൂലം, തിരുവോണം, പൂരാടം, അശ്വതി, രോഹിണി, പുണർതം, മകം, അത്തം, വിശാഖം എന്നീ നാളുകാർക്കാണ് ധനം വന്നു ചേരുവാനും ധനവിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുവാനും സാധ്യതയുള്ളൊരു ദിവസമായിട്ട് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഈ നാളുകാരൊക്കെ ധനവിഷയങ്ങൾ കൈകാര്യം ചെയ്യുക, ജീവിത വിജയം നേടുക. ധനത്തിന് ബുദ്ധിമുട്ടുള്ളവർ കടം ചോദിച്ചാലും കിട്ടുന്ന ദിവസമാണ്, തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന ദിവസമാണ്. അങ്ങനെ ധനപരമായിട്ടുള്ള നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.